Lulu mall Palakkad. ഇവിടെ രാത്രി സെയിൽ, മിഡ് നൈറ്റ് സെയിൽ നടക്കാണ്. ഇന്നും കൂടെയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി എന്താണ് ഈ മിഡ് നൈറ്റ് സെയിൽ എന്നറിയാനായിട്ട് ഞങ്ങൾ പോയിരുന്നു. അടിപൊളി ഓഫറുകൾ, എല്ലാറ്റിനും 50%. ചിലതിന് മാത്രമാണ് 30% ഉള്ളത്, ബാക്കിയെല്ലാം 50% ഓഫാണ്. ലേലം വിളി ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ലുലു ഫാഷൻ്റെ മുന്നിലായിട്ട് ഇതുപോലെ ആൾക്കൂട്ടം അവരുടെ പകല് പോലെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ രാത്രി സെയിലാണെന്ന് തോന്നുന്നില്ല, അത്രമാത്രം ജനങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ ലേലം വിളിക്കണു. എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ പോയപ്പോണ്ട് ഇമ്പാക്ട്സ് 43 ഇഞ്ചിൻ്റെ TV last ഇതിനു മുമ്പ് ഒരു 3-4 പല സാധനങ്ങളൊക്കെ ഫോൺ ഉൾപ്പെടെ ലേലം വിളിച്ച് പോയത്രേ. ഇമ്പാക്ട്സിൽ 43 ഇഞ്ച് TV 6500-ന് അവർ ലേലം വിളിച്ച് തുടങ്ങി 16,000-ന് ഫിക്സ് ചെയ്തു. ഇതിൻ്റെ ഒറിജിനൽ MRP വന്ന് 31,000 സംതിങ്. ഇവരുടെ ഡിസ്കൗണ്ട് കഴിച്ച് ഇവർ 22-ന് അവിടെ ലുലു മാളിൽ വിൽക്കുന്നുണ്ട്. അതേ സാധനം 16,000-ന് ലേലത്തിലൂടെ കിട്ടി. ഇത് ലാസ്റ്റ് ആയിരുന്നു ലേലം വിളി. ഞങ്ങൾ പോകുമ്പോൾ സമയം 11:15 കേട്ടോ. അപ്പൊ അതിനു മുമ്പ് 10:30-ക്ക് തുടങ്ങിയതാണത്രേ. ഇന്ന് രാത്രി 2 മണിയോടെ ഈ ഓഫറുകളെല്ലാം തന്നെ തീരുകയാണ്. അടുത്ത ഓഫർ വരും കേട്ടോ, ലുലു അല്ലേ. അങ്ങനെ കൊല്ലങ്കോട്ട് നിന്ന് വന്ന ഒരു വ്യക്തി ആ ഇമ്പെക്സ് TV സ്വന്തമാക്കി. നേരെ ജെൻസിന്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ അടിപൊളി പീറ്റർ ഇംഗ്ലണ്ടിന്റെ ആണെങ്കിലും ലൂയിസ് ഫിലിപ്പ് ബ്രാൻഡഡ് ഷർട്ടുകൾ പാൻറ്റുകൾ എല്ലാറ്റിനും ഓഫറാണ്. ബ്രാൻഡഡിന് അല്ലാതെ സാധാ ഷർട്ട്സ് പാൻറ്റിനല്ല, ബ്രാൻഡഡ് സാധനങ്ങൾക്കും 50% ഒക്കെ ഓഫുണ്ട്. ഈ ഓഫറിന്റെ ടാഗ് തൂങ്ങാത്ത ഒരു സ്ഥലം പോലും ഇല്ല എന്നുള്ളത്. കാരണം അത്രമാത്രം എല്ലാറ്റിനും ഓഫറാണ്. വെറുതെ അല്ല മിഡ് നൈറ്റ് സെയിൽ എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം ജനങ്ങൾ. തിരക്കുള്ള ഭാഗം ഷൂട്ട് ചെയ്യാതിരിക്കുകയാണ്, ഭയങ്കര തിരക്കായിരുന്നു. ഇതാ ചപ്പലിന്റെ സെക്ഷനിലും ഉണ്ട് 30% വരെ വിലക്കുറവ്. അതും നല്ല നല്ല അടിപൊളി ഷൂ, ചപ്പൽ, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും എല്ലാം നല്ല തിരക്കുണ്ട്. ആളുകളൊക്കെ അടിപൊളിയായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സെയിം ബാഗ് വാങ്ങിക്കുമ്പോഴും സെയിം ഓഫറുകൾ ഉണ്ട്. 50% ചിലതിന്, ചിലതിന് 30%. അത് ഓരോ ബ്രാൻഡിനെ അടിസ്ഥാനമാക്കി.
കുഞ്ഞുമക്കളുടെ ഡ്രസ്സിനും ഉണ്ട് അടിപൊളി ഓഫറും അടിപൊളി കളക്ഷൻസ്. ഓഫർ പറഞ്ഞാൽ ചുമ്മാ ഒരു പഴയ സാധനങ്ങൾക്ക് ഓഫർ ഇട്ടിരിക്കുകയല്ല ലുലു മാൾ. പുതിയ അവരുടെ ഷോപ്പ് തുടങ്ങിയിട്ടേ അറിയാലോ, മാള് തുടങ്ങിയിട്ടേ കുറച്ചായിട്ടുള്ളൂ. പുതിയ സാധനങ്ങൾക്ക് തന്നെയാണ് ഇത്ര മാത്രം ഓഫർ ഇടുന്നത്. അത് Lulu mall Palakkad മാത്രമല്ല, Lulu mall all Lulu mall, അതായത് തിരുവനന്തപുരം, കൊച്ചി എല്ലാവിടെയും ഇതേ ഓഫർ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാച്ചസിന് വരെ ഇതേ 40% ഓഫാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി ലേഡീസ് വാച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുപാട് ഭംഗിയുള്ള വാച്ചുകളുണ്ട്. എല്ലാറ്റിനും ഉണ്ട് 40% ഓഫർ. ഫോൺ ഇതാ, ഫോണിന് നല്ല ഓഫറുകൾ ഉണ്ട്. എല്ലാ ഫോണുകൾക്കും ഉണ്ട് ഓഫർ. ഇതാ ഞാൻ അതിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. സ്പീഡിലല്ല, സാവകാശം കാണിക്കുന്നുണ്ട്, ഒന്ന് നോക്കിക്കോളൂ. സൂം ചെയ്താൽ കാണാൻ പറ്റും. ഇതാണ് അവിടുത്തെ പ്രൈസ് വരുന്നത്. അപ്പോൾ മൊബൈൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ പൊക്കോളൂ. ഞാൻ പാലക്കാട് ലുലു മാൾ തന്നെ ഇതിനു മുമ്പ് 2 എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. നേരെ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ലുലു മാൾ ഫാഷനിലോ ലുലു ഫാഷനിലും മറ്റുമൊക്കെ ആയിരിക്കും ഓഫർ എന്ന് വിചാരിക്കുക വേണ്ട. അതിൻ്റെ 10 ഇരട്ടി ഓഫറുമായിട്ട് താഴെ ഹൈപ്പർ മാർക്കറ്റിലും അവിടെ കയറുമ്പോൾ ഓഫറുള്ള സാധനം, നല്ല ഓഫറുള്ള സാധനങ്ങളെല്ലാം സെൻട്രൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സൂപ്പ് ഇത് ഇവിടെ നല്ല തിരക്കായിരുന്നു, മേലത്തെക്കാളും തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നേ. ഞാൻ ഈ പൊക്കി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ തല മാത്രം പെടണ്ടാന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ അത്ര കാണിക്കാൻ പറ്റുന്നില്ല തിരക്ക് കാരണം. അടുത്ത ഓഫർ വരുമ്പോൾ മുതൽ അവരെന്നെ എൻ്റെ ചാനലിൽ നേരത്തെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് എനിക്ക് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തിരക്കിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എല്ലാറ്റിനും ഓഫറുണ്ട്, എല്ലാറ്റിനും. ഹൈപ്പർ മാർക്കറ്റിൽ ഒന്നിനു പോലും ഓഫറില്ലാത്ത ഒന്നും തന്നെ കണ്ടില്ല. ബേക്കറി ഐറ്റംസ് പോലും ഏറ്റവും ഓഫറായിട്ട് തോന്നിയത് എൻ്റെ പൊന്നോ വെജിറ്റബിളും ഫ്രൂട്ട്സും. ഫ്രൂട്ട്സിനൊക്കെ ഞാൻ പുറത്തൊക്കെ വാങ്ങിച്ച് തിന്ന്. ഞാൻ ഈ ലുലുവിൽ പോണ ദിവസം ഉച്ചയ്ക്ക് പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയത് അവിടുത്തെ റേറ്റും കൂടെ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ചുമ്മാതല്ല മിഡ് നൈറ്റ് സെയിലെന്ന് പറഞ്ഞ് ജനങ്ങൾ തിരക്കുന്നത്. നല്ല വില കുറവുണ്ട് കേട്ടോ ഫ്രൂട്ട്സിനും വെജിറ്റബിളിനൊക്കെ ഭയങ്കരമായിട്ട്.
പഴം വരെ അടിപൊളി ഓഫറിലാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു കാൽ ഭാഗം പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ഒരു കാൽ ഭാഗം വിലക്കൊക്കെയാണ് അവിടെ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക. എല്ലാം വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം പർച്ചേസ് ചെയ്തു. ഇതാണ് ഞാൻ വാങ്ങിച്ചുള്ളൂ. പക്ഷെ ക്യൂല് ബില്ല് പേ ചെയ്യാനായിട്ട് നിന്നത് ഏകദേശം 58 മിനിറ്റാണ്, ഒരു മണിക്കൂറോളം. അതാണ് വലിയ കഷ്ടമായിട്ട് തോന്നിയത്. ബില്ല് പേ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. എൻ്റെ ആങ്ങളെയാണ്, ആ ഏട്ടനൊക്കെ വന്നതുകൊണ്ടാണ് മിഡ് നൈറ്റ് സെയിലിനായി ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. Tata, bye bye. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. ഓക്കേ.